ഫൈനലി നമുക്കും കിട്ടിയിട്ടുണ്ട് മഹേന്ദ്രയുടെ ത്രീ എക്സോ. എനിക്ക് തോന്നണം നം- നമ്മളായിരിക്കും ഏറ്റവും അവസാനം ഈ വണ്ടിയുടെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നുന്നു കേട്ടാ. ഇതാണ് മഹേന്ദ്രയുടെ ത്രീ എക്സോ. അത് അടിപൊളിയാട്ടോ, ഒരു രക്ഷയില്ല. ബോക്സി ഡിസൈൻസ്. നമ്മൾ ഇന്ന് ഈ ഇടയ്ക്ക് ചെയ്ത വാഹനങ്ങളെല്ലാം ഒരു ബോക്സി ഡിസൈനിന്റെ കേട്ടാ വണ്ടി ഇരിക്കണത്. എന്തായാലും വണ്ടി കൊള്ളാം, ഒറ്റ നോട്ടത്തിൽ തന്നെ വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നമുക്ക് എന്തായാലും പതിവ് പോലെ നമ്മുടെ പരിപാടി തുടങ്ങാം. നമുക്ക് ഫ്രണ്ടിൽ നിന്ന് തന്നെ അങ്ങോട്ട് തുടങ്ങിയേക്കാം അല്ലേ? അതല്ലേ അതിന്റെ രീതി, നമ്മൾ സാധാരണ തുടങ്ങുമ്പോൾ തുടങ്ങാം. ഇതാണ് മഹേന്ദ്രയുടെ പുതിയ ലോഗോ. ഇവിടെയായിട്ട് ക്രോം ഫിനിഷിൽ രണ്ട് വരകൾ അപ്പുറം കൊടുത്തിട്ടുണ്ട്. വളരെ വൃത്തികേടല്ലാത്ത രീതിയിൽ ഒരു ഇലക്ട്രിക് വാഹനം എങ്ങനെ ഡിസൈൻ ചെയ്യുന്നു, ആ ഒരു ഡിസൈനിലാണ് ഈ ഒരു വാഹനം വന്നേക്കണത് കേട്ടോ. താഴത്തായിട്ട് ഒരു എയറിന്റെയൊക്കെ ഉണ്ട്. നല്ല രീതിയിലുള്ള ഇവിടുന്ന് ഈ അറ്റം വരെ ഉണ്ട് കേട്ടോ. ആ ഒരു എയറിന്റെക്ക് ഇവിടെയും ഉണ്ട്, അതിന്റെ താഴത്തും ഉണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ള എയറിന്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ആയിട്ട് ചെറിയൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഡയമണ്ട് ഷേപ്പിൽ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. കൊള്ളാം, അത്യാവശ്യം നല്ലതാണ്. ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ട് നമ്മുടെ ഫോഗ് ലാമ്പ് യൂണിറ്റ് ആണ്. അത് നമ്മ ഇപ്പോൾ വന്നിട്ടില്ല, ആ, നമുക്ക് അഡീഷണൽ സെറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ പ്രൊജക്ടർ ഹെഡ്ലൈറ്റ് ഉണ്ട്. ഇത് നമ്മൾ ഡി ആറിലാണ് ഈ കാണുന്ന ഈ ഒരു ഷേപ്പ്. ഇവിടെയായിട്ടാണ് ഇൻഡിക്കേറ്റർ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നേരെ ക്യാരക്ടർ ലൈൻസ് ഉണ്ട് കേട്ടോ, ഒരുപാട് ക്യാരക്ടർ ലൈൻസ് ഉണ്ട്. ബോണറ്റിന്മേൽ രണ്ട് മൂന്ന് നാല് മൂന്നെണ്ണം ഇവിടെ തന്നെ ഉണ്ട്. രണ്ടെണ്ണം നടുക്കുണ്ട്, ഒരെണ്ണം ഈ സൈഡിലും ഉണ്ട്. പിന്നെ അത്യാവശ്യം ദേ ഇവിടുന്ന് സൈഡിൽ നിന്നൊരു കർവ് പോലെയൊക്കെ കൊടുത്തിട്ടുണ്ട്. വീലാർച്ച് കാര്യങ്ങളൊക്കെ അടിപൊളിയാ കേട്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. സൈഡിൽ നിന്ന് നോക്കാത്ത വേറെ കാര്യങ്ങളൊന്നുമില്ല. ഇവിടെയായിട്ട് ഒരു ഇൻഡിക്കേറ്റർ യൂണിറ്റ് വന്നിട്ടുണ്ട് ഗ്ലാസ് മേലെ തന്നെ. ഡോറിന്റെ കറക്റ്റ് നമ്മുടെ വണ്ടിയുടെ കളറിൽ തന്നെയാണ് ഡോർ ഹാൻഡിൽ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നേ- അല്ലാത്തപ്പോൾ ക്രോം ഫിനിഷ് കാര്യങ്ങളൊക്കെ വരാറുണ്ട്, അതൊന്നും വന്നിട്ടില്ല. ഇപ്പൊ നേരെ ഡോറ് സാധാ കളറിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മുടെ വീൽ സൈസ് കാര്യങ്ങളൊക്കെ വന്നേക്കണേ ഇരുന്നൂറ്റി അഞ്ചാണ് കേട്ടോ. ബാക്ക് സൈഡിലേക്ക് വരാം. ഈ ഒരു ബോക്സ് ഡിസൈനിൽ ഇവിടെയായിട്ടും ഒരു ഡയമണ്ട് ഷേപ്പിൽ അകത്തേക്ക് കുഴിഞ്ഞിരിക്കുന്ന രീതിയിലുള്ള ഡിസൈൻസ് കാര്യങ്ങളുണ്ട്. ഇപ്പൊ വണ്ടിക്കകത്ത് കുറച്ച് പൊടിയാട്ടോ, കാരണം അവിടെ വീട് പൊളിച്ചതിന്റെ പൊടി മൊത്തം വണ്ടിയിലുണ്ട് കേട്ടോ. ജസ്റ്റ് അവരുടെ വീട് ഇപ്പൊ കുറച്ചും പൊളിച്ചതേ ഉള്ളൂ. ആ ഒരു സമയത്താണ് നമ്മളിവിടെ വന്നത്. ഇവിടെയായിട്ട് ഏ
പുര കത്തുമ്പോ വാഴ വെട്ടാൻ.
ഇവിടെയായിട്ട് നമ്മുടെ ബ്രേക്ക് ലൈറ്റ് യൂണിറ്റ്, ഇൻഡിക്കേറ്റർ, പിന്നെ നമ്മുടെ റിവേഴ്സ് ലാമ്പും വന്നിട്ടുണ്ട്. ബാക്ക് സൈഡിലേക്ക് വരാം. ഇവിടെയാണ് കറക്റ്റ് നമ്മുടെ X U V three X O എന്നൊരു ബാഡ്ജിങ് കൊടുത്തേക്കുന്നത്. അത് കറക്റ്റ് വിസിബിളായിട്ട് നല്ല പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്ന രീതിയിലാണ്. ഇവിടെ ആയിട്ട് നമ്മുടെ മഹേന്ദ്രയുടെ എംബോ ഛേ മഹേന്ദ്രയുടെ എംബ്ലം കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഒരു ബ്രേക്ക് ലൈറ്റ് യൂണിറ്റ് അവിടെ വന്നിട്ടുണ്ട്. നമ്മുടെ നോർമലി അപ്പുറത്ത് കണ്ട കാര്യങ്ങൾ തന്നെ ഇപ്പുറത്തുള്ളൂ, വേറെ കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം നല്ലൊരു രീതിയിലുള്ള ബോക്സി ഡിസൈനാണ് ഈ ഒരു കാണുന്നത്. താഴത്തായിട്ട് ഇത് ഫൈബർ പാഴ്സ് ആട്ടെ, ഇതുമേലും ആ ഒരു പറഞ്ഞ പോലെ തന്നെ ഡയമണ്ട് ഷേപ്പിൽ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. ഡിസൈൻ എലമെന്റ് ഒക്കെ വന്നിട്ടുണ്ട്. ഇവിടെയായിട്ട് നമുക്ക് പെട്രോൾ ടാങ്ക് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. മേളിൽ ഒരു ആന്റിന വന്നിട്ടുണ്ട്, നോർമൽ ആന്റിന ആട്ടെ. ഇവിടെയായിട്ട് നമുക്കൊരു സ്പോയിലർ വന്നിരുന്നെങ്കിൽ കുറച്ചുകൂടി ഒരു ബോക്സി ഡിസൈനിൽ ഭംഗിയായനെ. ഈ സൈഡിലേക്ക് വരാൻ നേരത്ത് എങ്ങും നമ്മളൊരു എഴുത്തും കുത്തൊന്നും കണ്ടില്ലായിരുന്നു, അത് ബാക്ക് സൈഡിൽ മാത്രമേ കണ്ടുള്ളൂ. ഇവിടെയായിട്ട് ഓട്ടോമാറ്റിക് എന്നൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. കാരണം വാഹനം ഓട്ടോമാറ്റിക് ആണ്, അതുകൊണ്ടാണ് ആ ബാഡ്ജിങ് കൊടുത്തേക്കുന്നത്. ഇനി നമുക്കുള്ള ബാക്കിയുള്ള കാര്യം, മെയിനായിട്ടുള്ള പ്രശ്നം പറഞ്ഞില്ല, നമ്മൾ ബാക്ക് സൈഡിൽ ഡിക്കി കാണിച്ചില്ല. വാ, അതാദ്യം കാണിച്ചു തരാം. അതാണ് ഡിക്കിയാണ് നമ്മൾ ആദ്യമായിട്ട് കാണേണ്ടത്. ഇവിടെ ആയിട്ട് നമുക്ക് നൈസായിട്ട് തുറക്കാം. ആയി സെറ്റപ്പ്. ഇത് നമ്മുടെ ഒരു ബൂട്ട് സ്പേസ്. മൂന്ന് നാല് പേ- മൂന്ന് നാല് പേർക്ക് പോകാനുള്ള അവരുടെ ലഗേജ് സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രീതിക്ക് കൊണ്ടു നടക്കാൻ പറ്റും. ലിറ്റർ കപ്പാസിറ്റി കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് പറഞ്ഞുതരാം. നേരെ അടച്ചേക്കാം. നമുക്ക് എന്തായാലും വാഹനത്തിന്റെ ഉള്ളിൽ കയറിയിട്ട് ബാക്കി വിശേഷങ്ങൾ കാര്യങ്ങൾ പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ വാഹനത്തിന്റെ ഇന്റീരിയർ എന്നുള്ള സീറ്റ് കവർ പോലും പൊളിച്ചിട്ടില്ല, പുത്തൻ വണ്ടിയാണ്. വാഹനത്തിനകത്തേക്ക് കയറി ഇരുന്നിട്ടുണ്ട്. ആഹാ, വൈറ്റ് കളറാട്ടോ. എവിടെയെങ്കിലും കയറി പേടിച്ചാൽ അപ്പൊ തന്നെ അഴുക്കായും ചെയ്യും. ഈ കളർ മാറ്റുന്നത് ഏറ്റവും നല്ല കാര്യമായിരിക്കും. പെട്ടെന്ന് അഴുക്ക് കയറി പിടിക്കും. വൈറ്റും ബ്ലാക്കും കോമ്പിനേഷൻ ആണ്. കാണാൻ നല്ല ഭ- മനോഹരമായിട്ടുണ്ടെങ്കിലും പക്ഷെ അഴുക്ക് കയറി പിടിക്കും. ഇവിടെയായിട്ട് നമ്മുടെ മഹേന്ദ്രയുടെ ഒരു ലോഗോ കൊടുത്തിട്ടുണ്ട്. എയർ ബാഗിന്റെ കൊടുത്തിട്ടുണ്ട്. അവിടെ തന്നെ ഹോണ് കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചിട്ടുണ്ട്. പിന്നെ പവർ വിൻഡോ സ്വിച്ച് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ചൈൽഡ് ലോക്ക്, ഗ്ലാസ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെയായിട്ട് ലൈറ്റിന്റെ കൺട്രോൾസ് വന്നിട്ടുണ്ട്. സ്റ്റാർട്ട് സ്റ്റോപ്പ് എന്ന് ഇവിടെ ഒരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. കീഴിൽ തന്നെ എടുക്കാം, ഇല്ലെങ്കിൽ അത് വെച്ച് തന്നെ ചെയ്യാന്ന് തോന്നുന്നു കേട്ടോ. കറക്റ്റ് ആയിട്ടൊരു പിടിയില്ല. തന്നെ നോക്കട്ടെ, നമുക്ക് എന്തായാലും നേരെ ഇവിടെ നിന്ന് കണ്ടു നോക്കാം. താക്കോലിട്ട് ഓണായി കാണിച്ചു തരാം. ഇതാണ് അതിന്റെ മീറ്റർ. മീറ്റർ സെറ്റപ്പ് കൊള്ളാം അല്ലേ? അടിപൊളിയല്ലേ കാണാനായിട്ട്? വാഹനം ഓട്ടോമാറ്റിക് ആണ് കേട്ടോ, വേറെ ഒന്നുമല്ല. ഇവിടെ നോക്കിയാൽ അതിന്റെ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട്. ഇവിടെ ഒരു ബോക്സി ഡിസൈൻ പോലെയല്ലേ വന്നേക്കുന്നത്? കൊള്ളാല്ലേ സംഭവമൊക്കെ? അയ്യോ, ഓഫ് ചെയ്തൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. വേറൊന്നുമല്ല, കോപ്പിറൈറ്റ് കാര്യങ്ങളൊക്കെ ആയിരിക്കും വരുന്നത്, അതുകൊണ്ടായിരിക്കും സിസ്റ്റം. പിന്നെ ഇവിടെയായിട്ട് ഫോർവേഡ് ഇൻഡിക്കേറ്റർ, ഇതൊക്കെ നോർമലി നമ്മുടെ വാഹനങ്ങൾക്കകത്തുള്ള വോളിയം കൂട്ടാനും കുറക്കാനുള്ള ബട്ടൺ. വേറെ കാര്യങ്ങളൊന്നുമില്ല. ഇവിടെയായിട്ട് നമ്മുടെ യു എസ് ബി ചാർജർ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ യു എസ് ബി ചാർജർ, ഇത് നമുക്ക് മറ്റേ നമ്മുടെ സി ടൈപ്പ് ചാർജർ വന്നിട്ടുണ്ട്. ആ പുറത്ത് കണ്ട ആ എലമെന്റ്സ് ഒക്കെ ഇവന്മാരും ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഈ ഒരു പിയാനോ ബ്ലാക്ക് എലമെന്റ്സിൽ ആ ഒരു ചെറിയ ഒരു ഡയമണ്ട് ഷേപ്പ് ഷെയ്ഡ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും കൊടുത്തിട്ടുണ്ട്. എയർ ബാഗിന്റെ സിമ്പൽ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല മനോഹരമായിട്ടുള്ള രീതിയിലുള്ള എ സി വെന്റുകൾ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ വന്നേക്കുന്നത്. വ്യത്യാസങ്ങളുണ്ട്, പക്ഷെ എന്നിരുന്നാലും കാണാൻ നല്ല മനോഹരമായിട്ടുണ്ട്. ഇവിടെ ആയിട്ട് നമ്മുടെ ഗ്ലാസ് ഏരിയ. പിന്നെ ഇവിടെ നമുക്ക് സ്വിച്ച് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ കണ്ണാടി വെക്കാനുള്ള സ്ഥലമുണ്ട്. പിന്നെ ഇവിടെ ചെറിയൊരു മൈക്ക് കൊടുത്തിട്ടുണ്ട്, നമ്മുടെ ആ, വെയിലടിക്കാതിരിക്കാനുള്ള സംഭവം. പിന്നെ അപ്പുറത്തും അതൊക്കെ തന്നെയാണ്. സൺറൂഫ് കണ്ട, മാറ്റാം. എങ്ങനെയുണ്ട്? കൊള്ളാല്ലേ? പിന്നെ ഇവിടെ ആയിട്ടൊരു ആംറെസ്റ്റ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ അടിയിൽ ഒരു സ്റ്റോറേജ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ജസ്റ്റ് ഇവിടെ ആയിട്ടൊരു ഇവിടെ ഒരു സ്റ്റോറേജ് ഉണ്ട്. അവിടെ നമുക്ക് വയർലെസ് ചാർജർ ഉണ്ട്. പിന്നെ ഹാൻഡ് ബ്രേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് നേരെ ബാക്ക് സൈഡിലേക്ക് വരാം കേട്ടോ. ബാക്ക് സൈഡിലേക്ക് വന്നിട്ട് പറയാം. പിന്നെ ഇവിടെ നമ്മൾ നോർമലി ഉള്ള വാഹനങ്ങൾക്കകത്തുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. വോയിസ് അസിസ്റ്റന്റ്, മ്യൂട്ട് ബട്ടൺ, അതേയുള്ള കാര്യങ്ങളൊക്കെയാണ്. സെറ്റപ്പ് ചെയ്യാനുള്ള പരിപാടിയൊക്കെ ഉണ്ട്. കോൾ കട്ട് ചെയ്യാനും എടുക്കാനുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ട്. വോയിസ് അപ്പ് ആൻഡ് ഡൗൺ, വേറെ കാര്യങ്ങളൊന്നുമില്ല. നേരെ ബാക്ക് സൈഡിലേക്ക് വരാം. ഇവിടെ ആയിട്ട് മഹാദേവന്റെ ഒരു പടവും വെച്ചിട്ടുണ്ട്. വേറെ ഒന്നുമില്ലല്ലേ? ബാക്ക് സൈഡിലേക്ക് വരാം. അപ്പൊ അങ്ങനെ ഇതാണ് ബാക്ക് സൈഡ് ഏരിയ. ആ കവർ ഇങ്ങനെ ചുളുങ്ങി കിടക്കണ തോന്നണ്ട, പുതിയ വണ്ടിയല്ലേ. അപ്പൊ അടച്ചേക്കാം. ബാക്ക് സൈഡിൽ ഇരിക്കാൻ നേരത്ത് നല്ല രീതിയിലുള്ള തൈ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. കാലൊക്കെ നീട്ടി വെച്ച് നല്ല അടിപൊളിയായിട്ടിരിക്കാം. ഇവിടെ ആയിട്ട് ഒരു സി ടൈപ്പ് ചാർജറും കൊടുത്തിട്ടുണ്ട്. എ സി വിൻഡ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇത് അടിപൊളിയായിട്ട് ഇങ്ങനെ ഒരു എ സി വിൻഡ് കൊടുക്കണമെങ്കിൽ പുറകെ ഇരിക്കുന്ന ആൾക്ക് ഫ്രണ്ടിൽ നിന്ന് എ സി വിൻഡ് നോക്കിയിരിക്കേണ്ട ആവശ്യമില്ല. അവർക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നല്ല തണുപ്പ് കാര്യങ്ങളൊക്കെ കിട്ടും. ഇങ്ങനെ ഒരു എ സി വിൻഡ് തന്നെ നല്ലതാണ്. എക്സ് യു വി ടൈപ്പിൽ മിക്കതിലും പുറകിൽ എ സി വിൻഡ് കാര്യങ്ങളൊക്കെ വരാറുണ്ട്. ഇവിടെ ആയിട്ട് കൈ പിടിക്കാം. പക്ഷെ കൈ പിടിക്കാൻ നേരം സൂക്ഷിക്കുക, മൊത്തം അഴുക്കാവും. ഇപ്പൊ തന്നെ ഇവിടെ അഴുക്കായിട്ടുണ്ട് ഇതിന്റെ മേലിലൊക്കെ. ഇവിടെയായിട്ട് ലൈറ്റ് വന്നിട്ടുണ്ട്. അവിടെയും പിടിക്കാനുള്ള സംഭവങ്ങൾ കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ ഇരുന്നുകൊണ്ട് തന്നെ നമ്മുടെ ഗ്ലാസ് കൺട്രോൾ ചെയ്യാൻ പറ്റും. അത് വളരെ നല്ല കാര്യമാണ്. പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ കാലൊക്കെ നീട്ടി വെച്ചിരിക്കാം. നമുക്ക് ഡ്രൈവർ സീറ്റിൽ ഇരിക്കാൻ നേരത്ത് നല്ല രീതിയിലുള്ള തൈ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല രീതിക്ക് കംഫർട്ടായിട്ടിരുന്ന് യാത്ര ചെയ്യാൻ സാധിക്കും കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് നോക്കാൻ നേരത്തെ ഒരു ചെറിയ വണ്ടിയാണെങ്കിലും പക്ഷെ അകത്ത് കയറി ഇരുന്ന് കഴിയുമ്പോഴത്തേക്കും അത്യാവശ്യം നല്ലൊരു ആയിട്ടുള്ള ഒരു ഫീല് നമുക്ക് അതിനകത്ത് ഇരിക്കാനത്ത് കിട്ടാനുണ്ട്. പിന്നെ ഇവിടെ ആയിട്ട് നമ്മുടെ എയർ ബാഗിന്റെ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അത് ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, മൊത്തത്തിലുണ്ട്. രണ്ട്, നാല്, ആറ്, ഏ ആറ്, ആറല്ല കേട്ടാ, ആറ്, ഏഴ്, എട്ട്, എട്ടെണ്ണം, എട്ട് സ്ഥലത്ത് എയർ ബാഗ് എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. ഇനി ആറെണ്ണം ഉള്ളതെന്ന് എനിക്കറിയാൻ മേല. എഴുതി വെച്ചേക്കണ മൊത്തം സ്ഥലത്ത് എയർ ബാഗ് ഉണ്ട് ഉണ്ടെന്നാണ് എന്നാണ് എൻ്റെ വിശ്വാസം. കറക്റ്റായിട്ട് എനിക്കറിയാൻ മേല, തെറ്റാണെങ്കിൽ ക്ഷമിക്കുക. അപ്പൊ ഇനി നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ഫ്രണ്ടിലേക്ക് വരാം. ഇനി ഇപ്പൊ ഉള്ളത് ഇവന്റെ എൻജിൻ സ്പെക്ക് കാര്യങ്ങളൊക്കെയാണ്. അത് ബാക്കി പറഞ്ഞുതരാം. അങ്ങനെ അയ്യോ, ഇത് നല്ല കണ്ണുണ്ട് കേട്ടോ നമ്മുടെ ബോണറ്റിന്. അത്യാവശ്യം നല്ല രീതിയിലുള്ള വെയിറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട് ബോണറ്റിന്. മറ്റുള്ള വാഹനങ്ങൾക്കകത്ത് എടുത്ത് പൊക്കുമ്പോഴത്തേക്കും ഒരു കനം പോലും തോന്നാറില്ല. പക്ഷെ ഇത് നല്ല കനമുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ എൻജിൻ റൂം. എങ്ങനെയുണ്ട്? നിറച്ച് പൊടിയല്ലേ? ആ എന്താ പറയാ. പിന്നെ നമുക്ക് ഇതിന്റെ സ്പെക്ക് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം.
ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റേഴ് സി സി ആട്ടാ ഈ എൻജിൻ വരുന്നത്. ത്രീ സിലിണ്ടർ വരുന്നുണ്ട്. പിന്നെ മാക്സിമം പവർ നോക്കുകയാണെങ്കിൽ അയ്യായിരം ആർ പി എമ്മിൽ നൂറ്റി ഇരുപത്തെട്ട് എച്ച് പി ആണ് പവർ വരുന്നത്. അതേപോലെ തന്നെ മാക്സിമം ടോർക്ക് നോക്കുകയാണെങ്കിൽ മൂവായിരത്തി എഴുന്നൂറ്റി അമ്പത് ആർ പി എമ്മിൽ ഇരുന്നൂറ്റി മുപ്പത് എൻ എം ആണ് ടോർക്ക് വരുന്നത്. പതിനെട്ട് കിലോമീറ്ററാണ് മൈലേജ് പറയുന്നത്. നാൽപ്പത്തിരണ്ട് ലിറ്ററിൻ്റെ ടാങ്ക് കപ്പാസിറ്റി ഉണ്ട്. ഫ്രണ്ടും ബാക്കും ഡിസ്ക് ആയിട്ടാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് എം എമ്മും വിത്ത് വരുന്നത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊന്ന് എം എം, ഹൈറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തേഴ് എം എം ആണ്. അത്യാവശ്യം നല്ല രീതിക്കുള്ള ബ്രേക്കിംഗ് ഉണ്ട് കേട്ടോ. നാല് സൈഡും ഡിസ്ക് ആയതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിക്കുള്ള ബ്രേക്കിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവൻ്റെ ഈ ഏറ്റവും കൂടുതൽ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഈ ഒരു ബ്രേക്കിംഗ് കേട്ടോ ഈ ഒരു സെറ്റപ്പിൽ.
അപ്പൊ ഇത്രയൊക്കെയാണ് കേട്ടോ ഇവന്റെ വിശേഷങ്ങളും കാര്യങ്ങളും. എങ്ങനെയുണ്ട് തോന്നിട്ട്? കൊള്ളാമല്ലോ സംഭവം, ഒരു രക്ഷയില്ല കേട്ടോ വണ്ടി കാണാനായിട്ട്. അടഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത്രയുള്ള ഇവന്റെ വിശേഷങ്ങളും കാര്യങ്ങളും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Okay, bye bye.